ഹായ് ഹലോ, Reemzbasketിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നെന്താണെന്നറിയാമോ, നമ്മുടെ ഗാർഡനിൽ ക്വയറ്റായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് മാറ്റാൻ ലോകത്ത് ഒരേ ഒരു നിറം മതി. ഏതാണ് നിറമെന്നറിയോ? വെളുപ്പ്. അതെ, വെളുപ്പ് നിറം. ശരിക്കും പറഞ്ഞാൽ പ്യൂരിറ്റി, പീസ്, ഫ്രഷ്നെസ് എല്ലാം തന്നെ നമ്മുടെ വെളുപ്പിലുണ്ടല്ലേ. എന്ത് ഗാർഡനായാലും വെളുത്ത പൂക്കൾ വിരിയുമ്പോഴുണ്ടല്ലോ അതിനൊരു സ്വർഗീയ ലുക്കാണ് വരുന്നത്. ശരിയല്ലേ? നിങ്ങളത് ഫീൽ ചെയ്തിട്ടുണ്ടോ? ശരിക്കും ഇന്ന് നമുക്കുണ്ടല്ലോ നമ്മൾ എന്താ കാണാൻ പോണേന്നറിയോ? വെളുത്ത പൂക്കൾ വിരിയുന്ന Top 10 വള്ളിച്ചെടികളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വള്ളിച്ചെടികളല്ലല്ലോ എന്ന്. അതെ, ഇത് വള്ളിച്ചെടികളല്ല. ഇതിൻ്റെ ഒരു തുടക്കം നമുക്കിത് കണ്ടു തുടങ്ങാം. ഇനി അങ്ങോട്ട് 10 വള്ളിച്ചെടികളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതും വെളുത്ത 10 വള്ളിച്ചെടികൾ. ഫെൻസ് ആയിരുന്നാലും ആർച്ച്, പർഗോള, ബാൽക്കണി, ഏത് സ്പേസിലായാലും ഇവ നട്ടാലുണ്ടല്ലോ ഗാർഡൻ ലിറ്ററലി ലൈറ്റായിട്ട് തിളങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ നാച്ചേഴ്സ് വൈറ്റ് വണ്ടേഴ്സ്, ഓരോന്ന് കണ്ടാൽ പോലും മനസ്സ് കാമാക്കാൻ പറ്റുന്ന ഫ്ലവേഴ്സാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവയെല്ലാം ഒരു ചെറിയ യാത്ര പോലെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ? അപ്പോൾ ദേ ആദ്യം കാണുന്ന ആരാ? ഇതാണ് നമ്മുടെ കാൻഡിൽ വൈൻ. അതെ, പണ്ടൊക്കെ രാജകൊട്ടാരങ്ങളിൽ മാത്രം വളർത്തിയിരുന്ന വള്ളിച്ചെടി എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. അപാര സുഗന്ധമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സുഗന്ധമാണ്. എന്നും വിരിയുന്ന പൂക്കളുമാണ്. അടിപൊളിയല്ലേ ഈ വള്ളിച്ചെടി കാണാൻ? വള്ളിച്ചെടിയാണ് കേട്ടോ, എവിടെയും നമുക്കിങ്ങനെ കയറ്റി വിടാൻ പറ്റുന്നതാണ്. നല്ല രസമായിട്ട് വെള്ള നിറത്തിൽ പൂക്കുന്നത്. ഇത് പൂക്കുന്ന സമയമുണ്ടല്ലോ, എന്താ സുഗന്ധമെന്നറിയോ? ഇനി അടുത്തതായി വരുന്നു ദേണ്ടേ നമ്മുടെ വള്ളിമുല്ല. അതെ, വള്ളിക്കുടലിനുള്ളിലെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പാട്ടുകൾ കേട്ടിട്ടില്ലേ? ദേ വള്ളിമുല്ലയാണ് കേട്ടോ. നല്ല വള്ളിച്ചെടിയായിട്ട് പടർന്നു പോകുന്ന മുല്ല. അടിപൊളിയല്ലേ കാണാനാ? അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ വള്ളിമുല്ല. അപ്പോൾ ഇതും ദിവസവും വിരിയുന്ന പൂക്കളിലൊന്നാണ് കേട്ടോ ഈ വള്ളിമുല്ല. നമ്മുടെ വീട്ടുമുറ്റത്തും ആർച്ചിലും ഫെൻസിങ് ആയിട്ടും ഒക്കെ പടർത്തി വിടാൻ പറ്റുന്നതാണ് അടിപൊളി വള്ളിമുല്ല. തമിഴ്നാടിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ പോയാലുണ്ടല്ലോ, ഏതൊരു വീടിൻ്റെ മുറ്റത്തും ഈ പൂക്കൾ കാണാം. ഏതൊരു വീട്ടിലേക്കും നമ്മൾ ആനയിക്കുന്നത് അത് ഈ വള്ളിമുല്ല ചെടികളായിരിക്കും. എന്തായാലും മനോഹരിയാണ് ഈ വള്ളിമുല്ല. ഇനി അടുത്തത് ആരാണെന്നറിയോ? കാണിച്ചു തരട്ടെ. ആരായിരിക്കാം? വെള്ള വള്ളിച്ചെടികൾ 10 എണ്ണമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ 10 എണ്ണത്തിൽ അടുത്ത ആളെ ദേ നമ്മുടെ വൈറ്റ് പെട്രിയാണ് കേട്ടോ. പെട്രിയ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ. അപ്പോൾ ഒരു വെസ്റ്റേൺ സുന്ദരിയാണിതെന്ന് പറയാം. വെസ്റ്റേൺ സുന്ദരി. നമുക്ക് നീല sand paper vine violet colour അറിയാമല്ലേ, അതിൻ്റെ വെള്ളയാണ്, എന്താ പറയുക, CreeperPlant ആണ്. ഇത് നമുക്ക് ആർച്ചിലൊക്കെ പടർത്തി വിടാൻ സൂപ്പറാണ്. അതുപോലെ തന്നെ ചാരുബെഞ്ചൊക്കെ ഇട്ടിട്ട് അതിൽ കയറിയിരിക്കുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്തൊക്കെ പടർത്തി വിടാൻ നല്ല രസമാണ്. നല്ല രസമായിട്ട് വിരിയുന്ന ഒരു വള്ളിച്ചെടികളിലൊന്നാണ് സാൻഡ് പേപ്പർ വൈൻ. ഇതിൻ്റെ ഇലകളുണ്ടല്ലോ, ഇലകൾക്ക് നല്ല പരുപരുപ്പാണ്. അതുകൊണ്ടാണ് ഇതിന് സാൻഡ് പേപ്പർ വൈൻ എന്ന പേര് തന്നെ വന്നിട്ടുള്ളത്. ശരിക്കും പെട്രിയ വൈറ്റ് എന്നും പെട്രിയ വോളിബിസ് എന്നും ഒക്കെ അറിയപ്പെടുന്ന അടിപൊളിയൊരു വള്ളിച്ചെടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്തിനൊക്കെ എന്താ പറയുക, ഒരു വെസ്റ്റേൺ ലുക്ക് കൊണ്ട് തരുന്ന സുന്ദരി പെണ്ണാണ്. കണ്ടില്ലേ, നല്ല രസമായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇനി അടുത്തതാരാണെന്നറിയണ്ടേ? അടുത്ത നാളെ ഞാനൊന്ന് പരിചയപ്പെടുത്തരാം. അടുത്തതാണ് മഡഗാസ്കർ ജാസ്മിൻ. അയ്യോ, ഒരു രക്ഷയില്ലാത്ത സുഗന്ധമാണ് കേട്ടോ. മുല്ലപ്പൂക്കളുടെ കൂട്ടത്തിൽ എന്താ പറയുക, അതീവ സുഗന്ധക വാഹിനിയാണ് ഈ പൂവെന്ന് പറയാം. മഡഗാസ്കർ ജാസ്മിൻ. അതെ, അങ്ങ് മഡഗാസ്കറിൽ നിന്നാണ് ഇവളുടെ വരവ്. ഇൻഡോറിലൊക്കെ വളരുന്ന മുല്ലപ്പൂവാണ് കേട്ടോ. അതെ, ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. അടിപൊളി സുഗന്ധമാണ്, ഒരു രക്ഷയില്ലാത്ത സുഗന്ധമാണ്. അപ്പോൾ ഒരുപാട് റെയർ പ്ലാന്റുകളിൽ പെട്ടതാണ് കേട്ടോ. ഒരുപാട് തൈകളൊന്നും കിട്ടില്ല. നമുക്കൊരുപാട് ഇത് വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്ന ഒരു പ്ലാന്റായിരുന്നു ഇത്. അപ്പോൾ ദേ ഇതാണ് അടുത്തത് നമ്മുടെ മണിമുല്ല. മണിമുല്ലയെക്കുറിച്ചാണെങ്കിൽ ഞാൻ പിന്നെ ഇനി പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എല്ലാവർക്കും അറിയാം, പൊരാന പാനിക്കുലാത്ത അല്ലെങ്കിൽ എന്താ പറയുക മണിമുല്ല എന്ന ക്രിസ്മസ് മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന അടിപൊളി മുല്ല. ഇതും നല്ല സുഗന്ധമുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, ഇത് സുഗന്ധമുണ്ടോ? അതെ, നല്ല അതീവ സുഗന്ധമാണ്, രൂക്ഷമായ സുഗന്ധമാണ്. എപ്പോഴാണ് ഇതിൻ്റെ സുഗന്ധം എന്ന് ചോദിച്ചാൽ ഇത് കൂട്ടത്തോടെ വിരിയുമ്പോഴാണ് കേട്ടോ. നമ്മൾ ആദ്യം ഒരു ചെടിയൊക്കെ കൊണ്ടുവച്ചിട്ട് അതിലൊന്നോ രണ്ടോ പൂക്കൾ വന്നാൽ നമുക്കതിൻ്റെ സുഗന്ധം അറിയാൻ പറ്റില്ല. ശരിക്കും ഇത് കൂട്ടത്തോടെ നിൽക്കുമ്പോൾ അപാര സുഗന്ധമാണ്, രൂക്ഷമായ സുഗന്ധമാണ്. ഇത് വിരിയുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ സുഗന്ധം ഉണ്ടാവുക. പകലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ സുഗന്ധം ഇങ്ങനെ മാറി മാറി പോവും. പക്ഷേ സന്ധ്യാസമയങ്ങളിലും എന്താ പറയുക, ഇത് വിരിയുന്ന സമയത്തൊക്കെ അതീവ സുഗന്ധമുള്ള വള്ളിച്ചെടിയാണ്. നമുക്ക് പന്തലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്നതാണ്, ആർച്ചിലൊക്കെ വളർത്തി വിടാൻ പറ്റുന്നതാണ്, ടെറസിലൊക്കെ ഇട്ടൊക്കെ പടർത്തി കയറ്റാൻ പറ്റുന്നതാണ്. നല്ല രസമുള്ള അടിപൊളി സുന്ദരിയാണ് നമ്മുടെ ഈ മണിമുല്ല. മണിമുല്ല പൂക്കുക എന്ന് വെച്ചാൽ എന്താ പറയുക, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും പൂമ്പാറ്റകൾക്കും ഒക്കെ ആഘോഷമാണ് കേട്ടോ. കാര്യം അമ്മാതിരിയാണിത് പൂക്കുക. ലക്ഷക്കണക്കിന് പൂക്കളാണ് ഒരു ചെടിയിൽ തന്നെ ഉണ്ടാവുക. നല്ല രസമായിട്ട് ഇങ്ങനെ പൂക്കുന്നതാണ്, അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. കണ്ടില്ലേ, മൊട്ടുകളാണ് ഈ നിൽക്കുന്നത്. ഇതെല്ലാം കൂടെ വിരിയുമ്പോഴുണ്ടല്ലോ എൻ്റെ പൊന്നെ, നമ്മൾ ചിന്തിക്കാൻ കഴിയാത്തത്ര സുഗന്ധമായിട്ടാണ് ഇത് വിരിഞ്ഞ് നിൽക്കുക. ഇതിൻ്റെ ഒക്കെ തൈകൾ നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്, ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴിയും നമ്മൾ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായി ഏതാണെന്നറിയാവോ? ദേണ്ടേ നമ്മുടെ തമ്പാർജിയ. അതെ, കുപ്പയിലെ മാണിക്കം എന്നൊക്കെ പറയാൻ പറ്റുന്ന തമ്പാർജിയ അടിപൊളിയാണ്. എന്നും വിരിയുന്ന പൂക്കളാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ എന്നും പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ ദേ തമ്പർജിയെ കണ്ണും പൂട്ടി വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ. നല്ല രസമായിട്ട് വിരിയുന്നതാണ്. നമുക്കിങ്ങനെ ആർച്ചൊക്കെ കെട്ടി താഴോട്ട് തൂക്കി ഇറക്കി വളർത്താൻ പറ്റുന്ന കിടിലം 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 പ്ലാന്റാണ് കേട്ടോ. ഇതും തേനുകളും വണ്ടുകളും ശലഭങ്ങളും ഒക്കെ വന്നു പോകുന്നതാണ്. അടുത്തതാരാ? നമ്മുടെ ബ്രൈഡൽ ബൊക്കെ.
ബ്രൈഡൽ ബൊക്കയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അടിപൊളിയായിട്ട് എപ്പോഴും സീസൺ ഇല്ലാതെ തന്നെ പൂക്കുന്നതാണ് ബ്രൈഡൽ ബൊക്കെ. ഒരു സുഗന്ധവും ഉണ്ട്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ല രസമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് ബ്രൈഡൽ ബൊക്കെ. കണ്ടില്ലേ, 5 ഇതളുള്ള പൂക്കളാണ് നിറച്ചിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. കാണാൻ തന്നെ ഒരു ചന്തമാണ്, പ്രത്യേക ചന്തമാണ്. നമ്മുടെ എന്താ പറയുക, കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ബൊക്കെ പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിന് ബ്രൈഡൽ ബൊക്കെ എന്ന് പേര് വന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ വെള്ള വള്ളി റോസ്. അതെ, വള്ളി റോസുകളുടെ കൂട്ടത്തിലെ സുന്ദരിയാണ് വെള്ള വള്ളി റോസ്. കൊല കൊലയായിട്ട് വിരിയുന്നതാണ്. നമുക്ക് ഗേറ്റിലും ആർച്ചിലും ഒക്കെ പടർത്തി വിടാൻ പറ്റുന്നതാണ് വെള്ള വള്ളി റോസുകൾ. നല്ല രസമായിട്ട് ഇങ്ങനെ ക്ലസ്റ്ററായിട്ട് വിരിയുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ എന്താ പറയുക, മഞ്ഞ് വീണതുപോലൊരു സുഗന്ധം, അല്ലെങ്കിൽ മഞ്ഞ് വീണത് പോലൊരു ഒരു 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 ഫീലിങ്സാണ് ഈ വെള്ള വള്ളി റോസ് വിരിയുമ്പോൾ കിട്ടുക. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിലൊക്കെ നന്നായിട്ട് വളരുന്നതാണ്, നന്നായിട്ട് പൂ പിടിക്കുന്നതുമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കുകയും ചെയ്യും. ഇതും എന്താ പറയുക, നല്ല രസമായിട്ട് നിൽക്കുന്നതാണ് വള്ളി റോസുകളുടെ കൂട്ടത്തിൽ ഈ വെള്ള വള്ളി റോസ്. അടുത്തതാരാണെന്നറിയാമോ? നമ്മുടെ കോറൽ വൈൻ. കേട്ടിട്ടുണ്ടോ കോറൽ വൈനെ കുറിച്ച്? അതെ, വെള്ള കോറൽ വൈൻ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അന്തരീക്ഷ മലിനീകരണം തടയാനായിട്ട് ദേ നമ്മുടെ ഈ കോറൽ വൈൻ വളർത്തുന്നുണ്ട്. അതായത് ഇതിന് അന്തരീക്ഷ മലിനീകരണം തടയാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, തേനീച്ച വളർത്തൽ കൃഷി നടത്തുന്നവർ ഈ കോറൽ വൈൻ മേടിച്ച് വെക്കുന്നുണ്ട്. കാര്യം തേനീച്ചകളെയൊക്കെ ഒരുപാട് ആകർഷിക്കുന്നതാണ് ഈ coral vine. Honey bee friendly plant എന്നാണ് പറയപ്പെടുന്നത്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ കോറൽ വൈൻ എന്ന ക്രീപ്പർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. എന്താ പറയുക, നിറച്ച് വണ്ടുകളും തേനീച്ചകളും ഇങ്ങനെ ചുറ്റും വട്ടയിട്ട് പറക്കുന്ന, നിറച്ച് തേൻ കുടിക്കാൻ വരുന്ന കോറൽ വൈൻ. അത് മാത്രമല്ല, നമ്മുടെ പരിസ്ഥിതിക്കും ഒക്കെ നല്ലതാണ് ഈ കോറൽ വൈൻ എന്ന് പറയുന്നത്. മെക്സിക്കയിൽ നിന്ന് വന്ന സുന്ദരിയാണ് ഈ കോറൽ വൈൻ. അതുകൊണ്ട് തന്നെ ഇതിനെ മെക്സിക്കൻ സുന്ദരി എന്നും വിളിക്കുന്നുണ്ട്. എന്തായാലും നല്ല രസമായിട്ട് നിൽക്കുന്നതാണ് വെള്ള കോറൽ വൈൻ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത എന്താ പറയുക, വള്ളിച്ചെടികളിൽ നിങ്ങൾക്കുള്ള വെള്ള വള്ളിച്ചെടികളിൽ ഞാൻ കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. ഇനി അടുത്തതാരാണെന്നറിയാവോ? അതെ, നമ്മുടെ ലെമൺ വൈൻ. ഒരു രക്ഷയില്ലാത്ത സുന്ദരിയാണ്, അപാര സുഗന്ധമാണ്, ഒരു രക്ഷയില്ലാത്ത സുഗന്ധമാണ് കേട്ടോ. അതെ, എന്താ പറയുക, കൂട്ടത്തോടു കൂടി പൂക്കുന്നതാണ്. ഇതും അപാര സുഗന്ധമാണ്. അതുപോലെ തന്നെ നിറച്ച് തേനീച്ചകളും കിളികളും ഒക്കെ വന്നു പോകുന്നതാണ് ലെമൺ വൈൻ. ഇതിൻ്റെ കായ്കളും നമുക്ക് കറിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ ദിവസം മാത്രം നല്ല രസമായിട്ട് എന്താ പറയുക, വിരിയുന്ന സമയത്ത് അപാര സുഗന്ധം നൽകുന്നതാണ്. അടുത്തത് നമ്മുടെ വെള്ള ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, നീല ശംഖുപുഷ്പം. ഇത് വേണ്ടേ വെള്ള ശംഖുപുഷ്പമാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
അപ്പോൾ നമ്മുടെ 10 വെള്ള വള്ളിച്ചെടികളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇഷ്ടമായോ? ഈ 10 വെള്ള വള്ളിച്ചെടികളും നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ. നമ്മുടെ എന്താ പറയുക, റീംസ് ഗാർഡൻ്റെ reemzbasket.com എന്ന വെബ്സൈറ്റിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഓർഡർ വഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് ഔട്ട്ലെറ്റിലേക്ക് വന്നാലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.